നമ്മൾ പലരും സ്വയം ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമായിരിക്കും "What is the purpose of the life" എന്ന്. എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യം? നമ്മൾ എന്തിനു വേണ്ടിയാണ് ജീവിക്കുന്നത്? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിച്ചാലും ഇല്ലെങ്കിലും നമ്മൾ പോലും അറിയാതെ നമ്മൾ നമ്മുടെ പർപ്പസ് കംപ്ലീറ്റ് ചെയ്തിട്ട് തന്നെയാണ് ഈ ലോകം വിട്ടു പോകുന്നത്. അത് എങ്ങനെയെന്ന് ഞാൻ ഒരു ചെറിയ പ്രാണിയുടെ ജീവിതം കൊണ്ട് പറഞ്ഞു തരാം. നിങ്ങൾ Mayfly എന്ന ചെറു പ്രാണിയെ പറ്റി കേട്ടിട്ടുണ്ടോ? മെയ്ഫ്ലൈസിന്റെ ജീവിതം നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ പർപ്പസ് എന്താണെന്ന് പറഞ്ഞു തരും. ഇവ ഒരുതരം ഈയാമ്പാറ്റകളാണ്. വെറുമൊരു ഈയാമ്പാറ്റയെ വെച്ച് എങ്ങനെയാണ് ലൈഫിന്റെ പർപ്പസ് പറയാൻ പറ്റുക എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ പലപ്പോഴും വലിയ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ചെറിയ ചെറിയ ഉദാഹരണങ്ങൾ മതി. ഈ മെയ്ഫ്ലൈസിന്റെ ലൈഫ് വളരെ രസകരമാണ്. ഇവ ജനിക്കുമ്പോൾ വെള്ളത്തിലായിരിക്കും, അതായത് നദികളിലോ തടാകങ്ങളിലോ ഒക്കെ. കാണാനൊരു കുഞ്ഞു പുഴുവിനെ പോലെ ആയിരിക്കും. പക്ഷേ അവർ നിസ്സാരക്കാരല്ല. വെള്ളത്തിലുള്ള ആൽഗെ, മൈക്രോ ഓർഗാനിസംസ് ഒക്കെയാണ് ഇവരുടെ തീറ്റകൾ. ഇതൊക്കെ തിന്നുകൊണ്ട് ഇവർ വെള്ളത്തിന്റെ അടിത്തട്ടിൽ ഇഴഞ്ഞിഴഞ്ഞു പോകും. ഇവരുടെ ഈ സഞ്ചാരം കൊണ്ട് വെള്ളത്തിന്റെ അടിത്തട്ടിലെ സെഡിമെന്റ്സ് ഒക്കെ ക്ലീൻ ആകും. അങ്ങനെ ഇവരുടെ ഭക്ഷണ രീതികളും സഞ്ചാരവും കാരണം ഇവർ ജീവിക്കുന്ന ജലാശയം ഫ്രഷ് ആക്കി വെക്കുന്നതിൽ ഇവർ ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അങ്ങനെ ഒരു 24 മാസങ്ങളോളം ഇവ വെള്ളത്തിൽ തന്നെ ജീവിക്കുന്നു. പതിയെ ഇവർ വെള്ളത്തിന്റെ സർഫസിലേക്ക് വരും. അവിടെ വെച്ച് ഇവർ തങ്ങളുടെ സ്കിൻ ഷെഡ് ചെയ്യും. ചിറകുകൾ വിരിച്ച് വെള്ളത്തിന്റെ സർഫസിൽ നിന്നും ഇത് പറക്കാൻ ശ്രമിക്കും. അങ്ങനെ ഒരു അക്വാട്ടിക് ക്രിയേച്ചർ ഒരു ഫ്ലൈയിങ് ക്രിയേച്ചറായി മാറും. പക്ഷേ ചുമ്മാ അങ്ങനെ പാറി പറക്കാനുള്ള സമയം ഇവർക്കില്ല. പറക്കാൻ കഴിഞ്ഞാൽ പിന്നീട് ഇവർക്ക് ജീവിക്കാൻ ഒരു ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ആ ഒരു ദിവസത്തിനുള്ളിൽ ഇവരുടെ ജീവിതത്തിന്റെ പ്രധാന കാര്യം ചെയ്തു തീർക്കണം, റീപ്രൊഡക്ഷൻ. ആദ്യം വെള്ളത്തിന്റെ സർഫസിൽ വരിക മെയിൽ മേഫ്ലൈസ് ആണ്. ഇവർ അവിടെ നിന്ന് സ്കിൻ ഷെഡ് ചെയ്ത് പറക്കാൻ തയ്യാറായി നിൽക്കും. ശേഷമാണ് ഫീമെയിൽ ഫ്ലൈസ് വരിക. അവർ ഒരുമിച്ച് പറന്ന് മേറ്റിംഗ് ചെയ്യുന്നു. Literally mid air mating. Mating കഴിഞ്ഞാൽ മെയിൽ ഫ്ലൈസ് മരിച്ചു വീഴും. ഫീമെയിൽ ഫ്ലൈസ് സുരക്ഷിതമായൊരു സ്ഥലങ്ങളിൽ തങ്ങളുടെ മുട്ടകളിടുന്നു. അതിനുശേഷം അവർ മരിക്കുന്നു. ശരിക്കും വെള്ളത്തിൽ നിന്ന് പുറത്തു വന്നാൽ പിന്നീട് ഇവർക്ക് മേറ്റിംഗ് അല്ലാതെ മറ്റൊരു കാര്യവും ചെയ്യാനില്ല. ഫുഡ് പോലും കഴിക്കില്ല. കാരണം സ്കിൻ ഷെഡ് ചെയ്താൽ ഇവർക്ക് വായ ഇല്ലാതാകും. അതുകൊണ്ട് തന്നെ കഴിക്കാൻ സാധിക്കില്ല. ഇവിടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഈ Mayflies അങ്ങനെ എല്ലായ്പ്പോഴും വെള്ളത്തിൽ നിന്ന് പുറത്തു വരില്ല. അതായത് ഇവർ പറക്കുക സമ്മർ ടൈംസിലാണ്. ഇതേ സമയം ചില കാരണങ്ങളാൽ വെള്ളത്തിലുള്ള മീനുകൾക്കും ജലാശയങ്ങൾക്ക് അരികിലായി ജീവിക്കുന്ന ചെറിയ പക്ഷികൾക്കും ആഹാരത്തിന് ക്ഷാമമുണ്ടാകും. ഇതേ സമയത്താണ് Mayflies പറക്കുക. സോ മേറ്റിംഗ് കഴിഞ്ഞ് മരിച്ചു വരുന്ന Mayfly ഫുഡ് ഷോർട്ടേജ് അനുഭവിക്കുന്ന മീനുകൾക്കും പറവകൾക്കും ആഹാരമായി മാറുന്നു. ഈ Mayflies ജീവിച്ചിരുന്ന ജലാശയത്തിനും അതിലുണ്ടായിരുന്ന മീനുകൾക്കും വേണ്ടി Mayflies ചെയ്യുന്ന അല്ലെങ്കിൽ ചെയ്തിരുന്ന പ്രവൃത്തികൾ അവരുടെ എക്കോസിസ്റ്റം ബാലൻസ് ചെയ്യാൻ എത്രത്തോളം പ്രധാനമായിരുന്നു എന്ന് ഈ പാവം Mayflies ഒരിക്കലും മനസ്സിലാക്കിയിട്ടില്ല. കഴിഞ്ഞ 300 വർഷങ്ങളിലേറെയായി Mayflies അതിന്റെ ലക്ഷ്യം നിറവേറ്റിക്കൊണ്ടേയിരിക്കുകയാണ്, അതുപോലും അറിയാതെ. നമ്മളും അതുപോലെ തന്നെ. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യം, എല്ലാ ജീവജാലങ്ങളുടെയും ലക്ഷ്യം ഒന്ന് തന്നെയാണ്: സ്വതന്ത്രമായി ജീവിക്കുക, അടുത്ത തലമുറയ്ക്ക് ജീവൻ നൽകുക, സഹജീവികൾക്കും സമൂഹത്തിനും ഉപകാരപ്പെടുക.